Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചെറിയ ചട്ടിയിൽ പോലും നിറയെ കായ് പിടിച്ചു കിട്ടുന്ന അടിപൊളി ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിനെയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതാണ് നമ്മുടെ കുലയായിട്ട് കായ് പിടിച്ച് കിടക്കുന്ന ബേറാപ്പിള്, ഇലന്തപ്പഴം എന്നൊക്കെ പറയുന്ന ഈ ഫ്രൂട്ട്സ് കണ്ടോ. ഇത് നമുക്ക് നിലത്ത് നടുന്നതിനേക്കാട്ടിലും കൂടുതൽ കായകൾ പിടിച്ചു കിട്ടുന്നതും പെട്ടെന്ന് കായ് പിടിക്കുന്നതും നമുക്ക് ചട്ടിയിൽ വളർത്തുമ്പോഴാണ്. അതിനായിട്ട് നമുക്ക് ഒരു പതിനെട്ടിഞ്ച് സൈസ് പോട്ടൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാൻ. കണ്ടോ, നിറയെ പൂക്കളുമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കായ് പിടിച്ച് കിട്ടുന്നതാണ്. ഇതിൻ്റെ റെഡും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനും ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് ഈ ഗ്രീനാണേ. ഇത് കണ്ടില്ലേ, ഇതൊരു ആപ്പിളിൻ്റെ ഒരു ഷേപ്പിലോട്ട് വരും. അത്യാവശ്യം വലിപ്പമൊക്കെയുള്ളൊരു പ്ലാ ഫ്രൂട്ട്സാണേ. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയും അതിന് കിട്ടുന്ന വെയിലിൻ്റെ അനുസരിച്ചൊക്കെ ആ ഫ്രൂട്ട്സിൻ്റെ വലിപ്പവും കൂടെ വയ്ക്കും. കണ്ടോ, ഇതൊരു അത്യാവശ്യം വലിപ്പമുണ്ട്. കണ്ടില്ലേ, നിറയെ നിറയെ കുഞ്ഞു കുഞ്ഞു കായ്കളും ഉണ്ടായി കിടക്കുന്ന കണ്ടോ. അപ്പം നിറയെ പൂക്കളും ഉണ്ടാകുന്നുണ്ടേ. ഇത് നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുന്നതിനും കായ്കൾ പിടിച്ചു കിട്ടുന്നത് ചട്ടിയിലാണ്. അപ്പം ചട്ടിയിൽ വളർത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ വളങ്ങളും എല്ലാം അതിന് പെട്ടെന്ന് തന്നെ അതിന് വലിച്ചെടുക്കാൻ പറ്റും. നിലത്താവുമ്പോൾ അതിൻ്റെ വേരുപടലങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങ് പടർന്നു പോകും. അപ്പം മറ്റ് ചെടികളൊക്കെ അതിൻ്റെ വളങ്ങൾ വലിച്ചെടുക്കുന്നത് കൊണ്ടും കൊണ്ടായിരിക്കാം. നമുക്ക് അഥവാ ഇനി ഇത് നിലത്ത് നട്ട് പിടിപ്പിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വളർത്തി പിന്നെ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെ നിലത്തോട്ട് നട്ടു കൊടുക്കാമേ. അപ്പോഴത്തേക്ക് അതുണ്ടല്ലോ നല്ലൊരു ചെടിയായിട്ട് മാറിക്കഴിയും. പിന്നെ ഈ ചെടി നമ്മൾ വാങ്ങുമ്പോൾ, നഴ്സറികളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിനെ ഗ്രാഫ്റ്റ് ചെയ്തതോ ലെയർ ചെയ്തതോ ആയ തൈകൾ, നല്ല ഹെൽത്തി പ്ലാന്റ്സ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ചെടി നമ്മൾ വെച്ച് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയാമോ? ഇതിൻ്റെ അടിയിൽ നിന്നുണ്ടല്ലോ അതിൻ്റെ കാട്ടുചെടി വളർന്നു വരും. അതിലാണല്ലോ ഇവർ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ആ കാട്ടുചെടി ഉണ്ടല്ലോ അത് വളർന്നു വരും. അപ്പോൾ അതിന് നിറയെ മുള്ളുകളുള്ളതാണേ. അപ്പോൾ അത് വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഈ ചെടി അങ്ങ് നശിച്ചു പോകും. നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം നശിച്ചു പോകും, മറ്റേതങ്ങ് ശക്തിപ്പെടും. അത് ഭയങ്കര, അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും കയറി വരുന്നത്. കണ്ടോ, ഇവിടുന്ന് ഈ ഇത് ഗ്രാഫ്റ്റ് ചെയ്താണെങ്കിൽ അപ്പോൾ അതിൻ്റെ താഴേന്ന് ചുവടിൻ്റെ ആ ഭാഗത്തു നിന്ന് ഇത് കിളിച്ച് കിളിച്ച് വരും. അപ്പം നമ്മളതിനെ ഒടിച്ചൊടിച്ച് കളയണം. അങ്ങനെ ഒരു പ്രശ്നം ഈ ചെടിക്ക് ഉണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത മിക്ക ചെടികൾക്കും ഇതുപോലെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അടിയിൽ നിന്ന് ചുവട്ടിൽ നിന്ന് അതിൻ്റെ കാട്ടുചെടി വളർന്നു വരും. ആ ചെടിയിലായിരിക്കാം അവർ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനെ നമ്മൾ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ മേടിക്കുന്ന ഓരോ ചെടിയിലും നമ്മളത് ശ്രദ്ധിക്കണം.
പോട്ടിൽ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് നമ്മൾ അതിനായിട്ട് തിരഞ്ഞെടുക്കണം. മേൽമണ്ണും അതുപോലെ ചാണകപ്പൊടി, കമ്പോസ്റ്റ്, അതുപോലെ കരിയില കമ്പോസ്റ്റോ അങ്ങനെയുള്ള വെർമി കമ്പോസ്റ്റോ അങ്ങനെ നമുക്ക് അതും കൂടെ മിക്സ് ചെയ്യാം. എല്ലുപൊടി ഇതൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു മിക്സ് തയ്യാറാക്കി, മണലുണ്ടെങ്കിൽ മണലും ചേർത്ത് നമുക്ക് നല്ലൊരു ലൂസായിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കി വേണം ഇതിനെ നട്ടുപിടിപ്പിക്കാനേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളാണെങ്കിൽ പിന്നെ ഇതിനെ ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ ഇതിനെ നട്ടു കൊടുക്കേണ്ടത്. നമ്മൾ പിന്നെ നിലത്ത് നട്ടു കൊടുക്കുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിച്ച് നമ്മൾ നിലത്ത് ഡോളോമൈറ്റൊക്കെ ഇട്ട് നമ്മൾ ഒരുക്കിയെടുത്ത മണ്ണിൽ വേണം നമ്മൾ നട്ടു കൊടുക്കാനേ. ഇത് ഞാൻ പറഞ്ഞിട്ട് ആദ്യം നമ്മൾ ചട്ടിയിൽ തന്നെ വെച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു രണ്ട് വർഷമൊക്കെ നമുക്ക് നന്നായിട്ട് കായകൾ കിട്ടിയതിന് ശേഷം നമുക്ക് അതിനെ നിലത്ത് നട്ടുപിടിപ്പിക്കാം. അത് നിലത്ത് നടുമ്പോൾ നമ്മൾ നല്ലപോലെ ഡോളോമൈറ്റൊക്കെ ചിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മണ്ണ് നന്നായിട്ട് ഒന്ന് ഒരുക്കിയെടുക്കണം. എന്നിട്ട് വേണം നമ്മളിതിനെ നട്ടു കൊടുക്കാൻ. നമ്മൾ കുഴിയെടുത്ത് ആ കുഴിയിൽ അങ്ങനെ നട്ടു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആ കുഴിയിലേക്ക് നമ്മൾ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത മണ്ണ്, നമുക്ക് പിന്നെ എല്ലുപൊടി, അതുപോലെ കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു മണ്ണ് അതിലേക്ക് ആ കുഴിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് നമ്മളൊരു പിള്ളക്കുഴി എടുത്തിട്ട് വേണം നമ്മളതിനെ നട്ടുപിടിപ്പിക്കാൻ. അപ്പോൾ അതിൻ്റെ ആ റൂട്ട് പോകുന്ന ഭാഗത്തേക്ക് നമ്മൾ സൂഡോമോണസും ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ലപോലെ ഇതുപോലെ കായ്കൾ ഇടത്തുള്ളൂ. കണ്ടോ, ഇതിലെല്ലാം നിറയെ കൊലയായിട്ട് കായ്കളാണേ. അങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന ചെടികൾക്കൊക്കെ നമ്മളൊരു അതിനൊരു മാസം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ വളങ്ങളിട്ട് കൊടുക്കാൻ തുടങ്ങും. ജൈവ വളങ്ങളാണ് ഏറ്റവും നല്ലത്. സ്റ്റെറാമിലുണ്ടല്ലോ നമുക്ക് കൊടുക്കാവുന്നതാണേ. സ്റ്റെറാമിൽ എല്ലാ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും ലഭിക്കും. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നിറയെ കായ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കൊടുക്കേണ്ടതാണ് മൈക്രോ ന്യൂട്രിയൻറ്റ്. ആ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തില്ലെങ്കിൽ പല ചെടികളും കായ്ക്കാതെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ കുറവുകൊണ്ടാണേ. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഈ സ്റ്റെറാമിലൊക്കെ മൂലകങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു രണ്ട് മാസം കൂടിയൊക്കെ ഉണ്ടല്ലോ ഈ മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മുടെ ചെടികൾക്ക് കൊടുത്തിരിക്കണം. ഇപ്പം ബോറോണ്, കാൽസ്യം അങ്ങനെയുള്ള പോഷകങ്ങളുടെയൊക്കെ കുറവുകൊണ്ട് പല ചെടികളും മുരടിച്ച് അല്ലെങ്കിൽ കായ്ക്കാതെ വർഷങ്ങളായിട്ടും നമ്മൾ വെയിലത്തായിരിക്കും നിർത്തിയിരിക്കുന്നത്. അതുപോലെ വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം, എന്നാലും നമ്മുടെ ചെടികൾ കായ്ക്കുന്നില്ല. അതിൻ്റെ കാരണം ഇതൊക്കെയാണേ. അപ്പം ഇതിനു വേണ്ടി നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കണം. പിന്നെ നമ്മുടെ ബിയറ ബേറാപ്പിള് ഇതുപോലെ കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുണ്ടല്ലോ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണം. നല്ല റെയിനി സീസണിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യുമ്പോഴാണ് വീണ്ടും ഇതുപോലെ പൂക്കളൊക്കെ വന്ന് ഇലകളൊക്കെ ആയിട്ട് നിറയെ കായ്കൾ പൂക്കൾ പിടിക്കുന്നത്, കായ്കളുണ്ടാകുന്നത്. ഇതൊക്കെ നമുക്ക് വർഷം മുഴുവനും കായ്കൾ കിട്ടുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ വിഷം അടിക്കാത്ത നല്ല രുചിയുള്ള ബേറാപ്പിൾ നമുക്ക് കഴിക്കാൻ പറ്റും.
ഇതാണ് നമ്മുടെ സീറ്റമ്പഴം. കൊല കുത്തിയാണ് കായകളുണ്ടായി കിടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നട്ടു കൊടുത്താലുണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിറയെ കായകളുണ്ടാവും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്ന. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.